തുടങ്ങുന്നത് ഇങ്ങനെയാണ് ആ കവിത തുടങ്ങുന്നത്. നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻ ഷാ. ഷാഹൻ ഷാ ചക്രവർത്തി. തെണ്ടി നടപ്പതിനങ്ങോരെന്നെ കൊണ്ടു തുറുങ്കിനകത്താക്കി. നല്ലൊരു നീതിമാനാണേ സാക്ഷാൽ ദില്ലിയിൽ വാഴുമീ ഷാഹൻ ഷാ. ചെറ്റും പോംവഴിയില്ലാത്തോർക്കിഹ കൊറ്റും പായും സൗജന്യം. കൂടിയ പുള്ളികളാണ ജയിലിൽ കൂടിയതൊറ്റ മുറിക്കുള്ളിൽ. അതിൽ വന്ന ആൾക്കാരുടെ വിവരണമാണ്. ഇത്രയും ആൾക്കാർ ഒരു ജയിലിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് പറയണത്? കെട്ടിയ പെണ്ണിന്നവാൽ സ്വൈരം കെട്ടു നഗരിയിൽ വന്നെത്തി. ഒട്ടുപകലിലിരന്നും ഒട്ടുപകലിൽ ഇരന്നും രാവിൽ കട്ടുമലഞ്ഞിടുമീ ഞാനും. അയാളാണ് ഈ പറയുന്ന ആൾ. അയാളുടെ തൊഴിലിതാണ്, രാത്രി കൽക്കുക, പകല് ഇരക്കുക, അങ്ങനെ നടക്കുന്നൊരു മനുഷ്യൻ. സമൂഹത്തിൻ്റെ ബഹിഷ്കൃതരായ, പരിഷ്കൃത സമൂഹത്തിന് യോജ്യരല്ലാതെ പുറന്തള്ളപ്പെട്ട മനുഷ്യരാണ്. ഇവരൊക്കെ പിടിച്ച് ജയിലിലടക്കാൻ, സംസ്കാരത്തിന് യോജിക്കാത്ത ആൾക്കാരായി, അപകടകാരികളായ ആൾക്കാർ. അവർ കക്കും, പല സാമൂഹ്യ വിരുദ്ധമെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്തിട്ടാണ് അവർ പിഴച്ചു പോണത്. അപ്പോൾ അവരെ പരിഷ്കൃത ലോകത്തിന് യോജിക്കാത്ത ഈ ആൾക്കാരെ ചക്രവർത്തി പിടിച്ച് ജയിലിട്ടിരിക്കുക. ഗുസ്തിയിൽ തോറ്റു തോറ്റാരോടും കലഹത്തിനു നിൽക്കും റാം സിംഗും കൊത്തുവാൾ ചേരികൾ തോറും മാനം വിറ്റു നടക്കും മീനായും. മീന എന്നൊരു സ്ത്രീ വേശ്യയാണ്. ചൂതുകളിക്കാരോടിടകൂടി ചുറ്റും പയ്യൻ രാജീവും വശ്യമരുന്നുകൾ വിൽക്കും തെക്കനും നൊസ്സു പിടിച്ചൊരു ഫക്കീറും. ഒരു സന്യാസി ഫക്കീർ. ഉണ്ടിരു സന്യാസിമാരും. ഈ ഭക്തി പ്രസ്ഥാനത്തിലെ ഫക്കീറുകൾ മുസ്ലിങ്ങളാണ്, സന്യാസിമാർ ഹിന്ദുക്കളാണ്. വലിയ വ്യത്യാസമൊന്നുമില്ലാതെ ഈ സന്യാസ പാരമ്പര്യം തുടരുന്ന ആൾക്കാർ നോർത്ത് ഇന്ത്യയിൽ വിശേഷിച്ചും ധാരാളമുണ്ട്. ഉണ്ടിരു സന്യാസിമാരും അവർക്കോ ശുണ്ഠി കലർന്നൊരു ഗാംഭീര്യം, ചുണ്ടിൽ അഭംഗുരമായൊരു മൗനം, മുണ്ടിനരക്കൊരു കൗപീനം. ഇത്ര ആൾക്കാരാണ് വർണ്ണിച്ചത്, ഇത്ര ആൾക്കാരാണ് ജയിലിലിരിക്കണം. മനസ്സിലായല്ലോ? കൂടിയ പുള്ളികളാണ്. ഒറ്റമരത്തിൽ കുരങ്ങുകൾ അങ്ങിനെയൊത്തു ഞങ്ങൾ തുറുങ്കറയിൽ. എല്ലാവരും ഒരു മരത്തിലെ കുരങ്ങന്മാരെ പോലെ ആ ജയിലിനകത്ത് കൂടുകയാണ്.
സമകാലീനമായ ഒരു ഒരവസ്ഥയിലേക്ക് ഞാൻ വെറുതെ ഒന്ന് കണ്ണോടിക്കുകയാണ്. ഒരു ഒരു ഏരിയയൊക്കെ തന്നെ ഇതേപോലെ വലിയ ജയിലായി കഴിയുന്ന ഒരു കാലത്തിൻ്റെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് ഇപ്പം ഗാസ അതൊരു ഒരു വലിയൊരു ഒരു ഒരു ജയിലാണ് എന്ന് പറയും. ഏറ്റവും വലിയ ഓപ്പൺ എയർ പ്രിസണാന്ന് പറയും. കാരണം അവിടെ ഇതുപോലെ പലപ്പോഴും കുഴപ്പക്കാരായിട്ടുള്ള ആൾക്കാർ എന്ന് മുദ്രകുത്തപ്പെട്ട് അവരെ കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ജയിൽ അടച്ച് ഒരു സമൂഹം പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ആൾക്കാരുണ്ട്. ഇത് ഗാസയുടെ മാത്രം കഥയല്ല, ജെ ഇപ്പോഴും ആവർത്തിക്കുന്നു ഞാൻ പറയുന്നത്. അതായത് ഇത് നമ്മൾ ഒരു കഥ, ഒരു മനുഷ്യ കഥ. ഇത് കേവലമായ ഒരു ജയിലിൽപ്പെട്ട ഒരു രാംസിംഗിൻ്റെയോ മീനയുടെയോ കട്ടുമല രാവിൽ കട്ടുമലഞ്ഞിടുന്ന ഒരു മനുഷ്യൻ്റെ മാത്രം കഥയല്ല. ഈ കഥ ജയിലുകളിൽ പെട്ടുപോകുന്ന എല്ലാ മനുഷ്യരുടെയും കഥയാണ്. അവർ മതത്തെ എങ്ങനെ കാണുന്നു നമ്മൾ കാണുന്നു. ഇപ്പോൾ ഗാസയിൽ മതം വലിയൊരു ശക് ശക്തിയാണ്. അവിടെ ഭരിക്കുന്നത് തന്നെ മതമാണ്, ഹമാസാണ് ഭരിക്കുന്നത്. എന്തൊരവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ആൾ മത അനുഭവങ്ങൾ ജയിലുകളിലുള്ള ആൾക്കാരിൽ ഉണ്ടാവുന്നത് എന്നാണ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നത്. അത് അത് ആ ഒരു ഡയമെൻഷൻ കാണിക്കാനാണ് ഞാനിവിടെ ഗാസ എടുത്തു പറയുന്നത്. ഒറ്റമരത്തിൽ കുരങ്ങുകളെന്ന പോലെത്തി ഞങ്ങൾ തുറുങ്കറയിൽ, ദില്ലിയിൽ ഓടമണക്കുന്നോർക്കിതിനുള്ളിലെ നാറ്റം നിസ്സാരം. അവരുടെ ജീവിതം അല്ലെങ്കിലേ വളരെ വിഷമകരവും ദുഃഖകരവും ദുഷ്കരവുമൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ നിന്ന് വരുന്നവർക്ക് ജയിലാണ് ഭേദമെന്നാണ് അവർ പറയുന്നത്. വല്ലതും അഷ്ടി കിടക്കാത്തോർക്കീ കല്ലരി നല്ലൊരു സൽക്കാരം. ഒരു പരിഷ്കൃത ലോകത്തിൻ്റെ ഭരണാധിപൻ ഈ ഈ അപകടകാരികളും പുറന്തള്ളപ്പെട്ടവനുമായ മനുഷ്യരെ ഒരു ജയിലിനകത്ത് പിടിച്ചാക്കുമ്പോൾ സാമാന്യ മര്യാദക്ക് അവർക്ക് ഒരു കല്ലരിയുണ്ടുള്ള ഭക്ഷണവും ഒക്കെ കൊടുക്കുന്നുണ്ട്. മങ്ങലിലെന്നും മേവുന്നോർക്കീ മണ്ണുവിളക്കുമലങ്കാരം എന്നും പുറത്ത് മങ്ങലാണ്. അപ്പോൾ ഈ മണ്ണ് വിളക്കായാലും കൊള്ളാം. ദില്ലിയിലോടമണക്കുന്നോർക്കിതിനുള്ളിലെ നാറ്റം നിസ്സാരം, വല്ലതും അഷ്ടിക്കിടക്കാത്തോർക്കീ കല്ലരി നല്ലൊരു സൽക്കാരം. മങ്ങലിലെന്നും മേവുന്നോർക്കീ മണ്ണുവിളക്കുമലങ്കാരം, ഛേദം വന്നിതു ഞങ്ങൾക്കെന്നാൽ സ്വാദു പെരുക്കും സ്വാതന്ത്ര്യം. ഇത് മാത്രമേ കുറവുള്ളൂ, ബാക്കിയൊക്കെ അവരുടെ മറ്റേ ജീവിതത്തിനേക്കാളും ഭേദാണെന്നാ.
അപ്പോൾ അത് ഇതൊക്കെ വായിക്കുമ്പം സമകാലീന ചിത്രങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്നതാണ് ഞാൻ അവിടെ എടുത്ത് കാണിച്ചത്. ഈ ഗാസ സ്ട്രിപ്പിലേക്ക് ഇസ്രായേൽ പല സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ പവർ സപ്ലൈ ഇസ്രായേൽ കൊടുക്കുന്നു, ഏഹ് അവിടെ ഡീസൽ കൊടുക്കുന്നു, ഗ്യാസ്, ഇതൊക്കെ കൊടുക്കുന്നുണ്ടെന്നാ. ഛേദം വന്നിതു ഞങ്ങൾക്കെന്നാൽ സ്വാദു പെരുക്കും സ്വാതന്ത്ര്യം. ഇതാണ് ജയിലറകളിലെ എല്ലാ അവസ്ഥ. കാബൂളിവാല എന്നതിൽ ടാഗോർ പറയുന്നില്ല, അതിൽ കാബൂളിവാല അമ്മായിയപ്പൻ്റെ വീട് എന്നെങ്ങാണ്ടാണ് പറയുക ജയിലിന്. Israel supply of electricity to Gaza. അത് ഈ ഇതൊക്കെ ചില സമാനതകളുണ്ടെന്ന് പറയാൻ വേണ്ടി പറഞ്ഞു മാത്രം. എന്നാൽ ദില്ലിയിൽ വാഴും മന്നോർ മന്നനുമുണ്ടോ സ്വാതന്ത്ര്യം? മാനം മുട്ടും കൊട്ടാരത്തിൻ മാതിരി ഏതൊരു ജയിലുള്ളൂ എന്ന് ഇയാൾ തന്നെ പറയുന്നു. സ്വയം ജയിലിനകത്തിരിക്കുമ്പോൾ പോലും അയാൾ പറയുന്നു, ഞങ്ങളെ ഈ ജയിലിനകത്ത് പിടിച്ചിട്ട് രാജാവ് തന്നെ വാസ്തവത്തിൽ ചക്രവർത്തി തന്നെ വലിയൊരു ജയിലിനകത്താണ്. ഇതൊരു വൈപരീത്യമാണ്. ഈ അപകടകാരികളൊക്കെ നമ്മളൊരു ജയിൽ, ഈ സമൂഹം ഒരു ജയിലിലേക്ക് തള്ളുമ്പോൾ അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആലോചിച്ചാണ് ഇത് ചെയ്യുന്നത്. എന്നാലും ഇരിക്കുമ്പോൾ സമാധാനമില്ല, പിന്നെയും പ്രശ്നങ്ങളുണ്ടാവും. ഇത് നമ്മൾ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള കൊട്ടാരങ്ങളിൽ രാജാവ് ജനങ്ങൾക്ക് ദർശനം കൊടുക്കുന്ന സ്ഥലമാണിത്. എത്ര ഹൈറ്റിലാണ് നോക്കൂ, ആൾ വളരെ താഴെയായിരിക്കും നിൽക്കുന്ന ആൾക്കാർ. ഇത് അയാളുടെ പ്രതാപം കാണിക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു വാളെടുത്ത് വെട്ടുകയോ ഒക്കെ ചെയ്താൽ രാജാവിന് കൊള്ളാൻ പാടില്ല, അത്രയും ഉയരത്തിലാണ് ഇരിക്കും. ചില ദിക്കിലൊക്കെ വളരെ ഉയർന്ന മട്ടുപ്പാവിൽ മാത്രമാണ് വിദേശ പ്രതിനിധികളൊക്കെ കാണുള്ളൂ. വേറെ രാജാവിൻ്റെ പ്രതിനിധികളൊക്കെ കാണുന്നത് വളരെ ഉയർന്ന മട്ടുപ്പാവിലിരുന്നിട്ടാണ്. കാര്യം എറിഞ്ഞു കളയും ചിലപ്പോൾ, കയ്യിലെന്തെങ്കിലും ആയുധം വെച്ച് എറിയോ അങ്ങനെ വല്ലതും ചെയ്യാതിരിക്കാൻ വേണ്ടി. കാരണം അത്രയും പേടിച്ചാണ് ഭരണാധിപന്മാരെന്നും കഴിയുന്നതെന്നുള്ളതാണ്.